Hello friends, once again welcome back to my YouTube channel. My name is Arlin Joseph and you are watching Arlin Vlogger. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് സൈഡിലുള്ള ബെല്ലൈക്കണും ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ എല്ലാം അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്, പല കൂട്ടുകാരും ചോദിച്ചിരുന്നു നമ്മുടെ ഒരു സാധാ ഫോണിനെ എങ്ങനെ വയർലെസ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്നു. അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വയർലെസ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാവുന്ന ഫോണുകൾ എനിക്ക് തോന്നുന്നു എസ് എയ്റ്റ്, എസ് സെവൻ അല്ലെങ്കിൽ ആപ്പിളുടെ കൂടിയ ഫോണുകൾ ഒരു നാൽപ്പതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ മുതലുള്ള ഫോണുകളായിരിക്കും വയർലെസ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരു ആയിരം രൂപയിൽ താഴെ മുടക്കാൻ സാ മുടക്കുകയാണെങ്കിൽ നമ്മുടെ ഏതൊരു ഫോണിനെയും വയർലെസ് ചാർജറാക്കി മാറ്റാമെന്നാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ വേറൊരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്, നമ്മുടെ ഒരു സാധാ ചാർജറിനെ എങ്ങനെ വയർലെസ് ചാർജറാക്കി മാറ്റും എന്നുള്ള പരീക്ഷണത്തിലാണ്. ആ വീഡിയോ സക്സസ് ആയാൽ ആ വീഡിയോയും കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ സാധാ ഫോണിനെ ഒരു ചെറിയൊരു ഗാഡ്ജറ്റ്സിന് സഹായത്തോടുകൂടി എങ്ങനെ വയർലെസ് ചാർജറാക്കി മാറ്റുമെന്നാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ വേണ്ട ഒരു വയർലെസ് ചാർജർ വേണം. നിങ്ങൾക്ക് ഇബേയിൽ ഒരു അഞ്ഞൂറ് രൂപ തൊട്ട് അറുന്നൂറ് രൂപ വരെ മുടക്കിയാൽ ഒരു വയർലെസ് ചാർജർ വാങ്ങാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ചാർജർ മേടിച്ചാലും നമ്മുടെ ഫോൺ കൊണ്ടുപോയി അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ചാർജ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ഫോണിനെ എങ്ങനെ എന്താ പറയുക വയർലെസ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ എന്നാണ് പറയാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇബേയിൽ തന്നെ നമുക്കൊരു ഡിവൈസ് ലഭിക്കും. അതായത് വയർലെസ് ചാർജർ റിസീവർ മോഡ്യൂൾ എന്ന് പറഞ്ഞൊരു ഗാഡ്ജറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇതിന് വെറും മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഏത് യു എസ് ബി സപ്പോർട്ട് ചെയ്യുന്ന ഫോൺ ഫോണിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെയായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു പോർട്ട് നമ്മുടെ ചാർജിങ് പോർട്ടിലോട്ട് കണക്ട് ചെയ്യുക. ഇത് കണക്ട് ചെയ്ത ശേഷം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി ഇങ്ങനെ ഫോണിൻ്റെ ഇതിലോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഇത് നിങ്ങളുടെ ചാർജറിനെ കവർ ഇടുകയോ അല്ലെങ്കിൽ ഇതിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിക്കർ വല്ലതും വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയോ ചെയ്യുക. ആ ബാക്കിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് വയർലെസ് ചാർജറിലോട്ട് നിങ്ങളുടെ ഫോൺ വെച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ഒരു വയർലെസ് ചാർജറായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഫോൺ പോലെ ചാർജ് കയറുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിവൈസ് മുന്നൂറ് രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഫോണിനെയും വയർലെസ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഡിവൈസ് എല്ലാ ഫോണിലും ഓൾമോസ്റ്റ് എല്ലാ ഫോണിലും തന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്കിത് ഇബേയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഞാനതിൻ്റെ ലിങ്ക് താഴെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ നമ്മൾ സാധാ ചാർജറിനെ എങ്ങനെ വയർലെസ് ചാർജർ ആക്കാമെന്നൊരു വീഡിയോയും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ നിങ്ങളുടെ ഫോണിന് വയർലെസ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യണമെങ്കിൽ നിങ്ങളൊരു ആയിരം രൂപ മുടക്കേണ്ടി വരും. അതായത് ഒരു ചാർജ് വയർലെസ് ചാർജർ വാങ്ങാനും ഈ ഒരു ഡിവൈസ് വാങ്ങാനും അതിനൊരു ആയിരം രൂപ ആയിരം രൂപ തന്നെ ആവില്ല, ഒരു തൊള്ളായിരം രൂപയ്ക്ക് താഴെ നമുക്ക് ഇത് രണ്ടും സെറ്റ് ചെയ്യാവുന്നതാണ്. പല കൂട്ടുകാരും ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗാഡ്ജറ്റ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഗീവ് അവേയിൽ പങ്കെടുക്കുക. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.